തല്ലി.
എന്നിട്ട്?
എന്നിട്ട് കുത്തിച്ച് കടിച്ച് കുത്തിച്ചെന്ന്. അപ്പൊ എന്നെ അടിച്ച്.
ആര്?
പൊന്നുട്ടി.
എപ്പം?
ഇപ്പൊ.
ആണാ? വേറെ എന്നാ ചെയ്ത്?
കല്ല്.
ഈ എൻ്റെ കുഞ്ഞിനെ കല്ലെടുത്ത് എറിഞ്ഞാ നീ? ആഹാ, ഞാൻ ഒരു വലിയ ഒലക്കെടുത്തുണ്ടോ അടി കൊടുക്കാം ഒലക്കക്ക്. പിന്നെ എന്നാ അടുത്ത്?
പിന്നെ കല്ല് ചെന്ന്.
ആ, അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് മണ്ണ് വരെ.
എൻ്റെ ദൈവമേ, ആ കൊച്ചിനെ മണ്ണ് വാരി. നീ നല്ല അനിയത്തിയാണല്ലേടി. ഏ, നീ മണ്ണീ വാരി എറിയാ, നീ മണ്ണീ പോയത് അവക്കിട്ട് എറിയാനാണല്ലേ?
ആ.
ഞാൻ എന്ത് ചെയ്യാന്നറിയാവാ? നാളെ അങ്ങനെ കൊച്ചിൻ്റെ മേത്ത് മണ്ണെറിയാ ചവിട്ടിയാ വല്ലതും ചെയ്തിട്ടുണ്ട്, കല്ലെറിയാ ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതേ.
അടി ഞാൻ കൊടുക്കും അടി.
അത് വേണം.
ആ,
അത് വേണം.
ഇനി അവള് കൊച്ചിൻ്റെ കല്ലെറിയണേ പറയണം കേട്ടാ.
ആ. അതൊക്കെ വന്നുണ്ട്.
ആ, അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. അവള് കല്ലും മണ്ണുമൊക്കെ വാരി എറിഞ്ഞ് കിടന്ന് ഉറങ്ങിയാണല്ലേ. അവിടെ നോട്ടം നോക്കി,
ആ. നീ ഓതാൻ നോക്കിക്കേ.
അവിടെ നോട്ടം നോക്കി. ഞാൻ നല്ല അടി തരും കേട്ടോ ചേച്ചീനെ. നീ കല്ലും മണ്ണുമൊക്കെ വാരി എറിഞ്ഞല്ലേ?
ആ.
ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് ഓർത്താ. അപ്പാപ്പനുണ്ടടി ചോദിക്കാൻ അവക്ക്. മുഖത്ത് ചിരി കണ്ടോ?
എന്നെ കല്ല് ചെന്ന്.
ഞാൻ എന്നെ വെറുതെ ആ ഞാൻ അങ്ങനെ വെക്കോളെ.
ആ.
അവള് കാറും, ഞാൻ വഴക്ക് പറയാൻ അവള് കാറും. അത് കാരണം ഞാൻ വഴക്ക് പറയണില്ല അവളെ.
എന്നെ തല്ലി.
നിന്നെ തല്ലിയ?
തല്ലി.
എങ്ങനെ എങ്ങനെയാ തല്ലിയെ?
നിന്റെ കയ്യിലിരിപ്പ് അത്ര മോശമൊന്നും അല്ലല്ലോ.
അടിച്ച്.
എടീ കൊച്ചിനിട്ട് അടിച്ചെന്ന് യോമേ. ഇങ്ങിട്ട് വന്നേടി. അറ്റേ സാമോളെ.